അവനോട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവനത് എന്താ ചെയ്യണേ ഒന്ന് നോക്കണമല്ലോ. എടാ നീ എന്താ ചെയ്യുന്നത്? കുറേ നേരമല്ലോ.
എടാ എടാ ഞാൻ ഒരു സാധനം തപ്പുവാടാ.
എന്ത് സാധനം?
എടാ ഇതിനകത്തൊരു 25,000 രൂപയുടെ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ കുറച്ചു നേരമായിട്ട് തപ്പിക്കൊണ്ടിരിക്കുക. നിനക്ക് അതിനെപ്പറ്റി വല്ലതും അറിയാവോ?
25,000 രൂപയുടെ സാധനം. അതെന്ത് സാധനം?
ആ, എന്താണെന്നറിയത്തില്ല, ഒരു എന്തോ കാർഡ്, മെമ്മറി കാർഡോ SD കാർഡോ.
ആ, നമ്മുടെ 25,000 രൂപയുടെ മെമ്മറി കാർഡ് നമുക്കൊക്കെ ലാഭം കിട്ടുന്ന സാധനം.
ആ, അത് എവിടെടാ?
എടുത്ത് വിറ്റ് 25,000 കിട്ടും. ഞാൻ പറഞ്ഞുതരാം.
ആ, അതാ ഞാൻ.
സംഭവം എന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എന്താ നിങ്ങൾക്ക് ചെറിയൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതിലിതാ ഇതാ
എടുക്കുമ്പോ innova crysta fortuner ഒക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് നാവിഗേഷൻ ചിപ്പാണ്.
കേട്ടില്ലേ? കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ കാര്യം പറഞ്ഞുതരാം. ഞാൻ കാണിച്ചത് ഒത്തിരി പ്ലേ ചെയ്യാത്ത കാര്യം നമ്മളൊക്കെ ചാനൽ മോണിറ്റൈസേഷനിലുണ്ട്, ചിലപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. ഈ വണ്ടിക്കകത്ത് innova crysta fortuner ഇതിനകത്തൊക്കെ ഒരു കമ്പനി ഇൻബിൽഡ് ആയിട്ട് ഒരു മ്യൂസിക് സിസ്റ്റം കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ആപ്പ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് ചെറിയൊരു മെമ്മറി കാർഡ് വരുന്നുണ്ട്. ഈ മെമ്മറി കാർഡ് എന്ന് പറയുന്ന സംഭവത്തിന് ഏകദേശം 25,000 രൂപ വിലയുണ്ട്. അതില്ലാത്ത വണ്ടി എടുക്കരുത്, അത് ചോദിച്ച് മേടിച്ചോണം. അത് പല ഏജന്റുമാരും എടുത്ത് അവർ എന്താ പറയുക അത് മറിച്ച് വിൽക്കുന്നു എന്നുള്ള തരത്തിലൊരു ആക്ഷേപമായിട്ടാണ് ഒരു സുഹൃത്ത് ഇവിടെ ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുത്തു കൊടുക്കുന്ന ഒരു മലയാളിയായ ഒരു സുഹൃത്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഇന്നലെ രാത്രി എനിക്ക് എൻ്റെ ഒരു ക്ലയൻറ്റ് അയച്ചു തന്ന ലിങ്കാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ക്രിസ്റ്റ എടുത്തിരുന്നു. അപ്പോൾ എന്നോട് പുള്ളി ഇന്നലെ എനിക്കത് അയച്ചു തന്നിട്ട് എന്നോട് പറയുന്നത് ഇതാണ്, ആ വണ്ടിയിൽ ഈ പറഞ്ഞ ചിപ്പ് ഉണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് കുറച്ചിട്ടാണ് പുള്ളി പേ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആരെ ഏറ്റെടുക്കുമെന്നാണ് ചോദിച്ചത്. അതിന് സത്യം പറഞ്ഞാൽ ടൊയോട്ടയുടെ map card എന്ന് ജസ്റ്റ് ഗൂഗിളിലൊന്ന് അടിച്ചാൽ തന്നെ കാണാം. ഈ ആമസോണിലൊക്കെ ഈ സാധനം അവൈലബിൾ ആണ്. എന്താ പറയുക ഏകദേശം 2200 രൂപ മുതൽ അങ്ങോട്ടാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 3095 എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അപ്പം ഇത് വളരെ എന്താ പറയുക ഒരു തെറ്റായ ധാരണ ആളുകളുടെ ഇടയിലേക്ക് ഇറക്കി വിടുന്ന ഒരു സംഭവമാണ് ആ വ്യക്തി ചെയ്തത്. കാരണം ആ വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, വണ്ടിയെക്കുറിച്ച് അറിയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും പുള്ളി ചിലപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാവാത്ത തെറ്റിദ്ധരിച്ച് ആരെങ്കിലും പുള്ളി തെറ്റിദ്ധരിപ്പിച്ചായതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് പറയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ അനുഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുൻപ് ഇതേപോലെ നമ്മൾ ഇവിടുന്ന് ഒരു ടൊയോട്ടയുടെ ക്രിസ്റ്റ എടുത്തു കൊടുത്തിരുന്നു. അതൊരു ജോമോൻ എന്ന് പറയുന്ന ഒരു ചേട്ടന് വേണ്ടിയിട്ടായിരുന്നു. പുള്ളി കാനഡയിലോ അവിടെ എവിടെയായിട്ട് സെറ്റിൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി വരുന്നതിന് മുമ്പ് നമ്മളിവിടെ വണ്ടി പർച്ചേസിങ് കാര്യങ്ങൾ കഴിഞ്ഞ് പുള്ളിക്ക് ഇവിടെ മണാലി പോകണം എന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് നമ്മൾ എന്താട്ടി ആ വാഹനം ടൊയോട്ടയുടെ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ ഫുള്ളായിട്ട് സർവീസൊക്കെ ചെയ്ത് അവർ ഈ വണ്ടി എടുത്ത് പുള്ളി ഫുൾ ഫാമിലി ആയിട്ട് ഇവിടുന്ന് മണാലി പോയി. മണാലി പോയി അവിടെയൊക്കെ കറങ്ങി തിരിച്ച് പുള്ളി നാട്ടിലോട്ട് ബൈ റോഡ് തന്നെ കേരളത്തിലേക്ക് വണ്ടി കൊണ്ട് പോയി. നാട്ടിലെത്തി പുള്ളി പുള്ളിയുടെ ഒരു സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ, അതായത് അത്ര സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഓതറൈസ്ഡ് സർവീസ് സെന്റർ ഒന്നല്ല, ലോക്കലായിട്ടുള്ളൊരു വർക്ക്ഷോപ്പിലേക്ക് വണ്ടി കൊടുത്തു വിട്ടു. ഒന്ന് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യാം, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, പുള്ളിക്ക് ഒന്നും കൂടി ഒരു കോൺഫിഡൻ്റ് ആവാൻ വേണ്ടിയിട്ട് പുള്ളി കൊടുത്തു വേണം. അപ്പോൾ ആ കൊടുത്ത സമയത്ത് ആ വർക്ക്ഷോപ്പിലെ മെക്കാനിക്ക് പുള്ളിയോട് പറഞ്ഞത് ഇതേപോലെ വണ്ടിയൊക്കെ നോക്കിയിട്ട് വണ്ടിയെല്ലാം കൊള്ളാം, ഒരു കുഴപ്പമില്ല, പക്ഷെ വണ്ടിയുടെ ഉള്ളിലില്ല ഒരു 2 ലക്ഷം രൂപയുടെ ഒരു മെമ്മറി കാർഡ് ഉണ്ട്, ഒരു കാർഡുണ്ട്, ആ 2 ലക്ഷം രൂപയുടെ കാർഡ് പോയി, അത് അവരിൽ നിന്ന് മേടിച്ചോണം, അത് അവർ നിന്നെ പറ്റിച്ചതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങേരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത് കേട്ടപാട് എനിക്ക് അപ്പം തന്നെ എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ആ കാർഡ് എനിക്ക് കിട്ടണം, അത് ഇത്ര രൂപ കോസ്റ്റ്ലിയാണ്, അജുവിന് ഇത് അറിയില്ലേ, ഇത്രയും കാലമായിട്ട് അവിടുന്ന് വണ്ടി എടുക്കുന്നല്ലേ, അങ്ങനെ ഇങ്ങനെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം കാര്യം മനസ്സിലാവുന്നില്ല, എന്ത് കാർഡ്, ഞാനതാ ചോദിച്ചത് എന്ത് കാർഡാണ്, നിങ്ങളത് വ്യക്തമായിട്ട് ഇത് പറയുള്ളൂ. അപ്പോൾ പുള്ളി ആ മെക്കാനിക്കിനെ വിളിക്കുകയും മെക്കാനിക്ക് പുള്ളിക്ക് അയച്ചു കൊടുത്ത വാട്സാപ്പിലെ ഓഡിയോ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ ഓഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇതേപോലെ തന്നെ, ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ കാണുന്ന മ്യൂസിക് പ്ലെയർ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നിന്ന് വന്ന് കാണിച്ചടാ, ഒന്ന് കാണിച്ചു അടുത്ത് കാണിച്ചോ. അതാ ഇതിനകത്ത് ഒരു ഇവിടെ ഒരു മെമ്മറി കാർഡ് വരുന്നുണ്ട്. ഈ കാർഡാണ് മിസ്സിങ് ആയി എന്ന് അവർ പറയുന്നത്. അപ്പോൾ ആ കാർഡിൻ്റെ വില ആക്ച്വലി എന്താ സംഭവം എന്ന് അറിയാൻ ഞാൻ അപ്പോൾ തന്നെ ടൊയോട്ടയുടെ സർവീസ് സെൻറ്ററിൽ വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു നിനക്ക് എത്ര വേണമെന്നാണ് അവിടുത്തെ സർവീസ് മാനേജർ ചോദിച്ചത്. ഏകദേശം ഒരു 2500 3000 രൂപയുടെ അടുത്ത് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. അല്ലാതെ ആ വീഡിയോയിൽ പറയുന്ന 25,000 രൂപ 30,000 രൂപയൊന്നും വരുന്നില്ല എന്നുള്ളത് പറഞ്ഞു. ഞാനിത് ക്ലയൻറ്റിനോട് പറഞ്ഞു കൊടുത്തു. പുള്ളിക്ക് അപ്പോൾ മനസ്സിലായി അത് ആ മെക്കാനിക്കിന് അറിവില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ്, സോറി എന്ന് പുള്ളി എന്നോട് പറയുകയും ചെയ്തു. ഈ കാർഡിന് ഒരു പ്രശ്നമുണ്ട്. കാർഡിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മാപ്പ് ഓരോ വർഷം കൂടുന്തോറും ഇത് അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി വരും. ഇത് ടൊയോട്ട സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു കമ്പനിയുടെ അവർക്കൊരു പ്രൊഡക്റ്റ് സെയിൽ ആവാൻ ഒരു മാർഗ്ഗം കൂടിയാണ്. ഓരോ വർഷം കൂടുന്തോറും നമ്മൾ ഈ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വന്നാലാണ് പുതിയ പുതിയ മാപ്പുകൾ കാര്യങ്ങൾ അതിലേക്ക് ആവുള്ളൂ. അതും അത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള മാപ്പൊന്നുമല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ പല തരത്തിലെ ചീപ്പായിട്ടുള്ള മുതൽ പല പ്രൈസിലുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നത്. അതിലൊക്കെ നമുക്ക് ഗൂഗിൾ മാപ്പ് തന്നെ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ എന്നൊക്കെ കാർ പ്ലേ വഴിയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് സുഖസുന്ദരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാർഡ് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. അതും തന്നെ ഒരു സമയം കഴിഞ്ഞിട്ട് ഈ കാർഡ് നമ്മൾ മാറ്റിയില്ല അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലെയർ കടന്ന് ഹാങ് ആവും. ഹാങ് ആവും എന്ന് പറഞ്ഞാൽ മാപ്പ് ലോഡിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നില്ല, ഇതൊന്നും വർക്കാവില്ല. അതുകൊണ്ട് തന്നെ അധിക പേരും തൊട്ടും ആ കാർഡ് ഊരി വെച്ചിട്ടാണ് ഈ വണ്ടി പലരും യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടുന്ന് എടുക്കുന്ന വണ്ടികളൊക്കെ പലതും ഇപ്പോൾ ആൻഡ്രോയിഡിലേക്ക് ഇതിലേക്ക് മാറുന്നതുകൊണ്ട് ഈ കാർഡ് കാര്യങ്ങൾ വിഷയം വരുന്നില്ല. ഇത് ഞാനിപ്പോൾ എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതേപോലെ വണ്ടിയെക്കുറിച്ച് ഒന്നും തന്നെ അറിയാതെ നമുക്ക് കിട്ടിയൊരു തെറ്റായ ഒരു ഇൻഫർമേഷൻ നമ്മൾ മറ്റൊരാളിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടുന്ന് നല്ല ലെവലിൽ കച്ചവടം ചെയ്യുന്ന പല ആളുകൾക്കും ഇത് ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ കസ്റ്റമർ ഇതാണ് സത്യം എന്ന് കരുതി അവർ ചോദിക്കും ആ സാധനം ഉണ്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ പറയുന്ന സാധനത്തിന് 10-25,000 രൂപ എന്നല്ല, 25,000 രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ട് ഒന്നല്ലല്ലോ. വണ്ടിയുടെ വിലയിലാണ് എന്താ ആ മാറ്റം വരിക എന്ന് പറയുമ്പോൾ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് നല്ലതായിരിക്കും. നമ്മൾ ഈ മുറിവൈദ്യൻ ആളെ കൊല്ലുന്നു പറയില്ലേ, അതേപോലെ ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ ഒരു ഇത് നമ്മളൊരു സമൂഹത്തിൽ നമ്മൾ അറിഞ്ഞു പറഞ്ഞു വിടുമ്പോൾ അത് നമുക്കറിയില്ലെങ്കിൽ അറിയാവുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം നമ്മളാരും അത്ര 100% ഇതൊന്നുമില്ല. അപ്പം ഞാനാണെങ്കിൽ തന്നെ വണ്ടികളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വണ്ടിയൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ ഒരുപാട് തരത്തിലുള്ള കോഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഫുള്ളായിട്ടൊന്നും അറിയില്ല. ഞാനപ്പോൾ എന്ത് ചെയ്യും, എനിക്കറിയാവുന്ന നാട്ടിലുള്ള വർക്ക്ഷോപ്പുകൾ മെക്കാനിക്കുകളുണ്ട്, നമുക്ക് വണ്ടികളൊക്കെ വർക്ക് ചെയ്യുന്നത് നമ്മുടെ പല സുഹൃത്തുക്കളായിട്ട് നമ്മൾ ഓൺലൈനൊക്കെ ആയിട്ട് പരിചയമുള്ള പല സുഹൃത്തുക്കളുണ്ട്. അവർക്കെല്ലാം ഞാൻ അതിൻ്റെ അത് സ്കാൻ റിപ്പോർട്ട് അയച്ചു കൊടുക്കും. ചോദിക്കും ഇതാണോ സത്യം, എന്താണ് ഇതിന് ഈ പാർട്സിന് എന്ത് റേറ്റ് വരും, അല്ലെങ്കിൽ ഇതെന്താണ് എങ്ങനെയെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊരു ക്ലയൻറ്റിന് പറഞ്ഞു കൊടുക്കൽ. അപ്പോൾ ഇതേപോലുള്ള തെറ്റായ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ വണ്ടി എടുത്ത് കാര്യങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് ഇവിടുന്ന് നല്ല ലെവലിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയും കൂടി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പറയുന്നതിന് മെയിൻ കാരണം എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ചാനലിലുള്ള ആളുകൾക്ക് ഈ ഒരു സംഭവം എന്താണ് എന്നുള്ളത് പലരും എനിക്ക് ഒരുപാട് മെസ്സേജുകളും കോളുകളായി വരാൻ തുടങ്ങിയിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരം കൂടി ആക്കിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.